വീടൊരു സ്വപ്നമാണെങ്കിൽ ആ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുന്ന ഒന്നാണ് വീടിൻ്റെ അകത്തളങ്ങൾ. ഒരു വീട്ടിലുള്ള ഓരോ സെലക്ഷൻസും ആ വീട്ടിലുള്ളവരുടെ ക്യാരക്ടറിനെയാണ് കാണിക്കുന്നത്. ഒരു വീട്ടിലെ ഓരോ ഭിത്തിയും തൂണും വരെ സൂചിപ്പിക്കുന്നത് ആ വീട്ടിലുള്ളവരുടെ ടേസ്റ്റിനെയാണ്. ജീവിതത്തിലെ തിരക്കുകളിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ മനസ്സിനൊരു സുഖം നൽകാനായിട്ടൊരു വീടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സ്വർഗം. ഒരു പെർഫെക്റ്റ് ഇന്റീരിയർ നിർമ്മിക്കാൻ കുറച്ചധികം കാര്യങ്ങളൂടെ ശ്രദ്ധിക്കണം. നമ്മുടെ സ്വന്തം ടേസ്റ്റിനോടൊപ്പം വീടിൻ്റെ ഓവറോൾ ലുക്കും കൂടി കണക്കിലെടുക്കണം. യുണീക്കായ ഏതൊരു സ്വപ്നത്തിനും അനുയോജ്യമായ തിരഞ്ഞെടുപ്പാണ് Thomson Woodplus. അക്കാര്യത്തിൽ നിങ്ങളുടെ തീരുമാനം തെറ്റില്ലെന്ന് ഉറപ്പോടെ തന്നെ പറയാം.